നല്ലൊരു ചോദ്യമാണ്. കാരണം പലപ്പോഴും ഒരു മൃഗപരിപാലന മേഖലയിലെ ഒരു വരുമാന മാർഗം അല്ലെ ഒരു ഉല്ലാസത്തിനൊരു മാർഗം എന്ന് പലരും തിരഞ്ഞെടുക്കുമ്പോൾ അതേക്കുറിച്ച് അധികം അറിവ് നേടാതെയാണ് പലരും പുതുതായിട്ട് ആ മേഖലയിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെതായ ചില പോരായ്മകളും അങ്ങനെ ഉണ്ടാകാം. കാരണം ഇപ്പോൾ ഒരു മൃഗത്തെ പുതുതായിട്ട് കൊണ്ടുവരുമ്പോൾ അത് നമ്മുടെ വീട്ടിലേക്ക് അതിനെ കൊണ്ടുവരുന്നതിന് മുമ്പ് നമ്മൾ എന്തെല്ലാം ഒരുക്കങ്ങൾ ചെയ്യണം, കൊണ്ടുവന്നതിന് ശേഷം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ തന്നെ വീട്ടിലെല്ലാവർക്കും അത് സ്വീകാര്യമാണോ, മൃഗങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമോ, അല്ലെങ്കിൽ ഒരു വരുമാനത്തിനായിട്ട് അതിനെ ആശ്രയിക്കേണ്ട സാഹചര്യം വരുമ്പോൾ വീട്ടിലെല്ലാവരും കൂടെ കൂടി ചെയ്യത്തക്ക രീതിയിൽ അതിനെ കൊണ്ടുപോകാൻ സാധിക്കുമോ, ഇങ്ങനത്തെയുള്ള സംശയങ്ങളൊക്കെ ഒന്ന് ദൂരീകരിച്ചതിന് ശേഷം വേണം തീർച്ചയായിട്ടും ആ മേഖലയിലേക്ക് കടന്നു വരാൻ. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങളുണ്ട്. ഇപ്പം നമ്മൾ കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ പലരും ബോധവാന്മാരാണ്. ഇതുപോലെ തന്നെ മൃഗങ്ങൾക്ക് മാത്രമായിട്ട് വരുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. കുളമ്പ് രോഗം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ വൈറസ് വഴി വരുന്ന രോഗമാണ്, അന്തരീക്ഷത്തിലൂടെ ശ്വാസത്തിലൂടെ പകരുന്ന രോഗമാണ്. അപ്പോൾ എങ്ങനെ ഓരോ രോഗവും തടയാൻ എന്തൊക്കെ ചെയ്യണം, രോഗപ്രതിരോധ മാർഗങ്ങൾ എന്തെല്ലാമാണ്, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു അറിവ് നേടിയതിന് ശേഷം വേണം ഈ മേഖലയെ ഒരു വരുമാനത്തിനും ഉല്ലാസത്തിനുമൊക്കെയായി തിരഞ്ഞെടുക്കാനെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം.